അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇവിടെ പരിചയപ്പെടുത്താൻ പോണത് മുജാഹിദ് മതത്തിലെ തങ്ങന്മാരാ. മുജാഹിദ് മതത്തിൽ ഇപ്പൊ തങ്ങന്മാരുണ്ട്. ഞാൻ വെറുതെ പറയല്ല, മൗലവി പറയാം. നേരത്തെ മുജാഹിദ് മതത്തിൽ തങ്ങന്മാരൊന്നും ഇല്ലാന്നും അതൊക്കെ ഷിയാക്കളാണെന്ന് പറഞ്ഞ മുജാഹിദ് മതത്തിലെ തങ്ങന്മാര്. പക്ഷെ ഓല് പറഞ്ഞ തങ്ങന്മാരാരാന്നുള്ളത് നമുക്ക് കേൾക്കാട്ടോ. യഥാർത്ഥ തങ്ങന്മാര് പാണക്കാട് തങ്ങള്, ഖലീൽ തങ്ങള്, ഇവരൊന്നും തങ്ങന്മാരല്ല എന്നാ മൗലവി പറയുന്നത്. അവരൊന്നും നബി കുടുംബമായിട്ട് യാതൊരു ബന്ധവുമില്ല, മാത്രമല്ല ആദർശപരമായിട്ട് തീരെയും ഇല്ല. ആര്? പാണക്കാട് തങ്ങളും ഖലീൽ തങ്ങളും പാപ്പി. അവരൊന്നും നബി കുടുംബമായിട്ട് ഒരു ബന്ധവും ഇല്ല, ആദർശപരമായിട്ട് തീരെയും ഇല്ല. ആദർശപരമായിട്ട് തീരെയും ഇല്ല എന്നൊക്കെ പറയുമ്പോ എന്തുകൊണ്ടാണ് അത് പറയുന്നത്? മുജാഹിദിന്റെ ആദർശമല്ല അവർ പറയുന്നത് എന്നതുകൊണ്ട്. മുജാഹിദ് മതത്തിന്റെ ആദർശം എന്താ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സാധാരണ മനുഷ്യനാണെന്ന് പറയല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ദിവസവും 100 പ്രാവശ്യം തെറ്റ് ചെയ്ത ആളാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ തങ്ങൾക്ക് സാധാരണ മനുഷ്യന്റെ കഴിവ് പോലും ഇല്ല എന്ന് പച്ചക്ക് പറഞ്ഞതാണ് സലാം സുല്ലമി മൗലവി. ഒക്കെ മുജാഹിദാണ്. മുജാഹിദ് മൗലവി പറയാണ്, ഒരു സാധാരണ മനുഷ്യന്റെ കഴിവ് പോലും മുത്തുനബിക്കില്ല. അപ്പൊ ഇതൊക്കെ പറയാത്തത് കൊണ്ട് ഖലീൽ തങ്ങളുപ്പാപ്പിയും പാണക്കാട് തങ്ങളൊന്നും തങ്ങളല്ല, നബി കുടുംബമായിട്ട് യാതൊരു ബന്ധവുമില്ല, ആദർശപരമായിട്ട് തീരെയും ബന്ധമില്ല. നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ വെറുതെ പറയല്ല, മൗലവി പറയണ്ടല്ലോ, കേൾക്കുക നമുക്ക്. അപ്പോ ഈ അടുത്തിപ്പോ പാണക്കാട് കുടുംബത്തോടൊക്കെ വല്ലാതെ സ്നേഹം കൂടി വരുന്ന ചില രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടല്ലോ, അപ്പൊ അവരും കൂടി ഒന്ന് കേൾക്കട്ടെ, എന്നിട്ട് ഇതിനൊക്കെ പറ്റുകയാണെങ്കിൽ മറുപടി ഒന്ന് കൊടുക്കും. കാരണം പാണക്കാട് തങ്ങൾ തങ്ങളല്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഏതായാലും മൗലവി പറയട്ടെ.
അല്ലാതെ അവിടെ തങ്ങളെ കുടുംബം, ഖലീൽ തങ്ങൾ, പാണക്കാട് തങ്ങൾ, അങ്ങനൊന്നുമില്ല. അവരൊന്നും നബിയുടെ കുടുംബമായി പ്രത്യേകിച്ച് ബന്ധമൊന്നും അവർക്കില്ല, ആദർശം കൊണ്ട് തീരെയില്ല. ഖലീൽ തങ്ങൾ, പാണക്കാട് തങ്ങൾ, അങ്ങനൊന്നുമില്ല. അവരൊന്നും നബിയുടെ കുടുംബമായി പ്രത്യേകിച്ച് ബന്ധമൊന്നും അവർക്കില്ല, ആദർശം കൊണ്ട് തീരെയില്ല.
അപ്പൊ അവരൊന്നും നബി കുടുംബമായിട്ട് പ്രത്യേകിച്ച് യാതൊരു ബന്ധവും ഇല്ല, ആദർശം കൊണ്ട് തീരെയും ഇല്ല. ഇനി ഇവിടെ തങ്ങന്മാര് മാണല്ലോ. തങ്ങന്മാര് പറഞ്ഞ സംവിധാനം തന്നെ അല്ലാതെ മുജാഹിദിന് ഇപ്പൊ തങ്ങന്മാരുണ്ടായിക്കണേ. ഇനിയിപ്പൊ ആ തങ്ങന്മാര് മാണല്ലോ, അതിപ്പോ ആരാ? മൗലവി തന്നെ പറയണ്ടേ. ആ തങ്ങന്മാരെ പേര് കേൾക്കുമ്പോ ഭയങ്കര രസമുണ്ട്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ, ആരൊക്കെയാണ് ആ തങ്ങന്മാര്. അതും ബാലുശ്ശേരി മൗലവി തന്നെ പറയണ്ടേ. എന്നാ പറയും മൗലവി.
എല്ലാവരും അല്ലേ? നമ്മൾ പറയും അയാള് നബി കുടുംബത്തിൽപ്പെട്ട ആളാണ്, തങ്ങളെ കുടുംബമാണ് എന്ന് പറയും. നമ്മളൊക്കെ തങ്ങന്മാരാ.
ബാലുശ്ശേരിയൊക്കെ തങ്ങളാ. എങ്ങനെ നമ്മളൊക്കെ തങ്ങന്മാരാ പറഞ്ഞാണ്ട് മൂപ്പര് തൊട്ട് കാണിച്ചാണ് നമ്മളൊക്കെ തങ്ങന്മാരാ. അപ്പൊ ബാലുശ്ശേരി തങ്ങളായി. ഒന്നാമത്തെ തങ്ങള് ബാലുശ്ശേരി കേട്ടോളി, ഇനി അവിടുന്ന് അങ്ങോട്ട് കേട്ടോളി, നിർത്തിയിട്ടില്ല, ഒരുപാടുണ്ട്.
നമ്മളെല്ലാവരും തങ്ങന്മാരാണ്, ആദം നബിയുടെ മക്കളാണ്. അതിനോളം വലിയ പോരിശ എന്താ? ആദം നബിയുടെ മക്കളാണ് നമുക്കൊക്കെ. അബുൽ ബഷർ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മക്കളാണ് ഇവിടെയുള്ള ബാലനും ജോസഫും ഏലിയാമ്മയും സാറാമ്മയും കല്യാണിക്കുട്ടിയും ആയിഷക്കുട്ടിയും ലാൽകുട്ട അദ്വാനിയും വിനയ് കത്തിയാറും അശോക സിംഗാളും എല്ലാവരും ആദമിന്റെ മക്കളാണ്. എല്ലാവരും തങ്ങന്മാരാണ്, എല്ലാവരും തങ്ങളുടെ മക്കളാണ്. അല്ലാതെ
അപ്പൊ മനസ്സിലായില്ലേ? ഇപ്പൊ തങ്ങന്മാരെ പേരിട്ടങ്ങള് ആരൊക്കെയാണ്? കല്യാണിക്കുട്ടി, സാറാമ്മ, ബാലേട്ടന്, അതുപോലെ എന്താണ് വേലിയാമ്മ. ഉപ്പരെ എവിടുന്നൊക്കെ ഇപ്പൊ പേര് കൊണ്ടുവരുന്നുള്ള എനിക്കറിയില്ല. ഏതായാലും ഈ അമുസ്ലിമീങ്ങളെ പേരൊക്കെ പറഞ്ഞിട്ട് അദ്വാനി വരെ, LK Advani വരെ, പിന്നെന്താണ് അശോക് സിംഗാൾ, പിന്നെന്താണ് മുരളി മനോഹർ ജോഷി, ഇവരൊക്കെ തങ്ങന്മാരാണ്. ഇവരൊക്കെ തങ്ങന്മാരാണ് നാ മൗലവി പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഏതവന്റെ മതം? ഇത് ഇസ്ലാമാ? ഇത് ഇസ്ലാമാണോ? ഇനി ഞാൻ ചോദിക്കട്ടെ, ഈ കല്യാണിക്കുട്ടി തങ്ങളാവുമ്പോ കല്യാണിക്കുട്ടി വരുമ്പോ പെണ്ണാവുമ്പോ ബീത്താത്ത, ഈ കല്യാണിക്കുട്ടി ബീത്താത്ത എന്ന് പറഞ്ഞാല് ഈ കല്യാണിക്കുട്ടി ഇഷ്ടപ്പെടുവോ? ഈ ബാലേട്ടനെ പിടിച്ചാണ്ട് ബാലേട്ട തങ്ങളാണ് എന്ന് പറഞ്ഞാൽ ബാലേട്ട ഇഷ്ടപ്പെടുവോ? അതുപോലെ ബേലിയാമനെ പിടിച്ചാണ്ട് ബേലിയാമ നിങ്ങൾ ബീത്താത്ത കുട്ടിയാണ് എന്ന് പറഞ്ഞാൽ ബേലിയാമ ഇഷ്ടപ്പെടുവോ? LK അദ്വാനിനോട് വരെ നിങ്ങൾ തങ്ങളാണ് പറഞ്ഞാൽ മൂപ്പർ ഇഷ്ടപ്പെടുവോ? എന്താണ് ഈ ചങ്ങായി പറയണത്? ഇതൊരു തരം വർഗീയത ഉണ്ടാക്കല്ലേ ഇവിടെ? ഞാൻ ചോദിക്കട്ടെ, ഈ ബാലുശ്ശേരി, ഓൻ ബാലുശ്ശേരിയാണല്ലോ ബാലേട്ടം, അല്ല ഈ ബാലുശ്ശേരി ഇരിക്കട്ടെ, മുജാഹിദാണ് അവന്റെ പേര്, ആളും മുജാഹിദ് പേരും മുജാഹിദ്, എങ്ങനെ ഉണ്ടാവും? കൈച്ചണ പുളിക്ക് കൈപ്പങ്ങച്ചാറ് എന്ന് പറഞ്ഞ മാരിക്ക്. ഈ മുജാഹിദ് ബാലുശ്ശേരിനോട് പറയാ, ബാലുശ്ശേരിയെ ഇത് നമ്പൂതിരി വിഭാഗത്തിൽ പെട്ട ആളാണെന്ന് പറഞ്ഞാൽ ഈ ചങ്ങായി എങ്ങനെയൊക്കെ ഇവന്റെ പ്രതികരണം? അല്ല ബാലുശ്ശേരിയെ ഇത് നായർ വിഭാഗത്തിൽ പെട്ട ആളാണെന്ന് പറഞ്ഞാലേ ഇവന്റെ പ്രതികരണം എങ്ങനെ ഉണ്ടാവും? എങ്ങനെ ഉണ്ടാവും? ഈ അമുസ്ലിമീങ്ങളെ പ്രകോപിക്കല്ലേ ഈ ചങ്ങായി ചെയ്യുന്നത്? കല്യാണിക്കുട്ടി തങ്ങളാണെന്ന് പറഞ്ഞാട്ട്, LK Advani തങ്ങളാണെന്ന് പറഞ്ഞാട്ട്, അതുപോലെ ബാലേട്ടൻ തങ്ങളാണെന്ന് പറഞ്ഞാട്ട്, സാറാമ തങ്ങളാണെന്ന് പറഞ്ഞാട്ട്, ഒന്ന് ആലോചിച്ചൊക്കെ, ഇത് ചില്ലറ വിഷയ. അപ്പൊ ഇതാണ് സുഹൃത്തുക്കളെ മുജാഹിദ് മതം. ഇത് ഇവന് ഈ അമുസ്ലിമീങ്ങളൊക്കെ തങ്ങളാക്കുമ്പോഴും ഇവിടുത്തെ യഥാർത്ഥ സയ്യിദന്മാരെ ഖലീൽ തങ്ങൾ പാപ്പാനെയും പാണക്കാട് തങ്ങളും തങ്ങളല്ല എന്നാണ് ഇപ്പൊ പറയുന്നത്. ഇതേതാ മതം?
ഇതേതവന്റെ മതം? അതുകൊണ്ട് ഇത്തരം വിഭാഗത്തിലൊന്നും പെട്ടുപോകരുത് മുസ്ലിമീങ്ങളെ. ഇതൊക്കെ ആ നരകക്കുണ്ടാരത്തേക്ക് എത്തിച്ച വിഭാഗമാണ്. അത് മുത്തനബിയാർ പറഞ്ഞതാണ്. ഇത്തരം കക്ഷികളുമായിട്ട് ഒരു ബന്ധം മുസ്ലിമീങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അത് മുത്തുനബി പറഞ്ഞതല്ലേ നമ്മളോട്? മൻ അഹദസ, ആരെങ്കിലും പുത്തൻവാദി ആയാൽ, ഔ ആവാ മുഹ്ദിസൻ, ഇനി പുത്തൻവാദി ആകണമെന്നില്ല, ആള് സുന്നിയൊക്കെ തന്നെ, പക്ഷെ പുത്തൻവാദിക്ക് സംരക്ഷണം കൊടുക്കുന്നുണ്ടോ? പുത്തൻവാദിക്ക് സപ്പോർട്ട് ചെയ്യുന്നവനായാൽ, അവരുടെ ഇഫ്താർ മീറ്റിൽ പങ്കെടുത്ത് അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, അവരുടെ പുസ്തക പ്രകാശനം ചെയ്യുന്നുണ്ടെങ്കിൽ, അവരുടെ സമ്മേളനത്തിൽ പോയിട്ട് അവർക്ക് ഒത്താശ പറയുന്നുണ്ടെങ്കിൽ, ഹബീബരായ മുത്തുനബി പറയുന്നു, ഔ ആവാ മുഹ്ദിസൻ, അതേ പുത്തൻവാദിക്ക് സപ്പോർട്ട് ചെയ്യുന്നവനായാൽ, ഫഅലൈഹി ലഅനത്തുല്ലാഹ്, അള്ളാഹുവിന്റെ ലഅനത്തുണ്ട്. അള്ളാഹു തആലാന്റെ ലഅനത്ത് കിട്ടിയിട്ട് ഈ വിഭാഗത്തിൽ നമ്മൾ പെടണോ? വൽ മലായിക, മലക്കുകളെ ലഅനത്തുമുണ്ട്. വന്നാസി അജ്മഈൻ, സർവ സജ്ജനങ്ങളെ ലഅനത്തും അവന്റെ മേലുണ്ട്. ഇത് മുത്തുനബി പറഞ്ഞതാ. സ്വഹീഹുൽ ബുഖാരിയിലുള്ള ഹദീസാ, തള്ളാൻ പറ്റാത്ത ഹദീസ്. അപ്പൊ ഇത്തരം കള്ളക്കക്ഷികളെ മുമ്പില്, ഇത്തരം കള്ളക്കക്ഷികളുമായിട്ട് മുസ്ലിമീങ്ങൾക്ക് യാതൊരു ബന്ധവും വേണ്ട. അതുകൊണ്ടല്ലേ ഇവരോട് സലാം പറയാൻ പാടില്ല എന്ന് പറഞ്ഞത്, ഇവർ മരിച്ച മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്, ഇവരെ തുടർന്ന് നിസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇവർക്ക് പള്ളി തന്നെ വേറെ, ഇവർക്ക് മദ്രസ തന്നെ വേറെ, ഇവർക്ക് കോളേജ് തന്നെ വേറെ. എന്തിയെ മുസ്ലിമീങ്ങൾ വലപ്പം കൂടാൻ പറ്റൂല. കാരണം ഇവര് ഈമാൻ സ്വയ്പാക്കുന്ന ജന്തുക്കൾ വിഭാഗമാണ്, ഈമാൻ സ്വയ്പാക്കുന്ന ആളുകളാണ്. ഈമാൻ സ്വയ്പായ പിന്നെ നരകത്തിക്ക, ഒരു തർക്കമല്ല. അതുകൊണ്ടാ മുത്തുനബി പറഞ്ഞത്, എന്റെ ഉമ്മത്ത് 73 വിഭാഗമാകും, 72 നരകത്തിക്കാണ്. ആ 72-ൽ പെട്ടതാണ് ഈ കക്ഷികള്. അതിന്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സാധാരണ മനുഷ്യനാണെന്ന് പറയുന്നവരാണ് ഇവര്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദിവസത്തിൽ 100 പ്രാവശ്യം തെറ്റ് ചെയ്ത ആളാണ് എന്ന് പച്ച മലയാളത്തിൽ എഴുതി വെച്ചതാണ് കേരള നദ്വത്തുൽ മുജാഹിദിന്റെ പ്രസിഡന്റ് വെളിയങ്കോട്ട് ഉമർ മൗലവി. മുത്തുനബി തെറ്റ് ചെയ്തു എന്നേ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സാധാരണ മനുഷ്യന്റെ കഴിവ് പോലും ഇല്ല എന്ന് പച്ചക്ക് പ്രസംഗിച്ച ആളാണ് ഈ മുജാഹിദ് മൗലവി, സലാം സുല്ലമി എന്ന് പറയുന്ന മൗലവി. അദ്ദേഹം പറയാ, സാധാരണ മനുഷ്യന്റെ കഴിവ് പോലും മുത്തുനബിക്കില്ല. ഇതൊക്കെ പ്രസംഗിച്ചതാ സുഹൃത്തുക്കളെ. ഇത്തരം കക്ഷികളെ കൂടെ കൂടിയാൽ ഈമാൻ നഷ്ടപ്പെടും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുത്തുമൂമിനികളെ, ഈ കക്ഷികളൊപ്പം കൂടരുത്. ഈമാൻ നഷ്ടപ്പെടുന്ന സംഗതിയാണ്. ഈമാൻ നഷ്ടപ്പെട്ടിട്ട് നാളെ പരലോകത്തേക്കാണ് ചെന്ന നരകത്തേക്കാണ് ചാടും. അതുകൊണ്ടാണ് ഈ വിഭാഗക്കാരൊക്കെ നരകത്തേക്കുള്ളതാണ്. അള്ളാഹു താലയിലുള്ള വിശ്വാസം വലുത് പഴവ, മുത്തുനബിയിലുള്ള വിശ്വാസം വലുത് പഴവ. ലോകത്തുള്ള സകല ഇമാമിങ്ങൾക്കും ഈ മുജാഹിദാൾ എതിരാ. അതുകൊണ്ട് ഈ വിഭാഗത്തിൽ ഒരാളും പെടരുത്. ഇതാണ് നമുക്ക് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.